ഹായ് ഫ്രണ്ട്സ്, മഹാനവമിയാണല്ലോ വരുന്നത്. പുസ്തകങ്ങളും ആയുധങ്ങളും വാഹനങ്ങളും എല്ലാം പൂജയ്ക്ക് വെക്കാറുണ്ടല്ലോ. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞാലോ നമുക്ക്? ആദ്യം നമുക്ക് പുസ്തക പൂജയെക്കുറിച്ചൊന്ന് വിശദീകരിച്ചാലോ? 2025 സെപ്റ്റംബർ മാസം 29-ാം തീയതി, മലയാള മാസം 1201 കന്നി 13-ാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് 4:30 മുതലാണ് പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കാനുള്ള നല്ല സമയം. ഈ സമയത്താണ് അഷ്ടമി തുടങ്ങുന്നത്. അഷ്ടമി തുടങ്ങിയതിനു ശേഷമാണ് പുസ്തകങ്ങൾ പൂജയ്ക്ക് വെക്കുക. തിങ്കളാഴ്ച പുസ്തകങ്ങൾ പൂജയ്ക്ക് വെച്ചതിന് ശേഷം ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ അടച്ചുപൂജ കഴിഞ്ഞ് വ്യാഴാഴ്ച രാവിലെ പൂജ കഴിഞ്ഞ് 6:30-ന് ശേഷം പുസ്തകങ്ങൾ തിരിച്ചെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ എല്ലാവരും ആയുധങ്ങളും വാഹനങ്ങളും എല്ലാം പൂജയ്ക്ക് വെക്കാറുണ്ടല്ലോ. ഇതെല്ലാം പൂജിക്കുന്നതിന് നല്ല സമയം വ്യാഴാഴ്ച രാവിലെ 6:30 മുതൽ 9:20 വരെയാണ്. ആദ്യാക്ഷരങ്ങൾ കുറിക്കുന്ന നമ്മുടെ പൊന്നോമനകൾക്ക് എഴുത്തിനിരുത്തുവാനുള്ള നല്ല സമയവും രാവിലെ 6:30 മുതൽ 9:20 വരെ തന്നെയാണ്. എന്നാൽ പല അമ്പലങ്ങളിലും ഈ സമയങ്ങളിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ വന്നേക്കാം. നമുക്ക് കിട്ടിയ ഈ അറിവുകൾ തൃപ്രങ്ങോട് ശ്രീ അഭിലാഷ് പണിക്കരുടെ നിർദ്ദേശാനുസരണം തയ്യാറാക്കിയതാണ്. എല്ലാവർക്കും ഉപയോഗപ്രദമായ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.